നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ജൂൺ മാസം 14-ാം തീയതി വെള്ളിയാഴ്ചയും അഷ്ടമി തിഥിയും ചേർന്ന് വരുന്ന അത്ഭുതകരമായ ദിവസം. 8 നാണയവും 8 കല്ലുപ്പും മാത്രം മതി. പിന്നീട് 1 രൂപ പോലും കടമുണ്ടാകുന്നതല്ല. മാത്രമല്ല കോടിക്കണക്കിന് പണവും വീട് തേടി വരുന്നതുമാണ്. അഷ്ടമി ദിവസം ഭൈരവനെ മനസ്സുരുക്കി പ്രാർത്ഥിച്ച് ഈ ഒരു വഴിപാട് ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ എത്ര വലിയ കടബാധ്യതയുണ്ടെങ്കിലും അതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ തീർന്നു കിട്ടുന്നതാണ്. അത്രയേറെ ശക്തിയാർന്ന ഒരു താന്ത്രിക പരിഹാരമാണിത്. വളരെ ലളിതമായി ചെയ്യാൻ സാധിക്കുന്ന ഈ ഒരു താന്ത്രിക പരിഹാരം ഇന്ന് ഒരു ദിവസം മാത്രം ചെയ്താൽ മതിയാകും. ഈ അതിശക്തിയാർന്ന താന്ത്രിക പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അമാവാസിയും പൗർണമിയും കഴിഞ്ഞു വരുന്ന എട്ടാമത്തെ തിഥിയാണ് അഷ്ടമി തിഥി. ഭൈരവ ഭഗവാന്റെ വഴിപാടിന് ഏറ്റവും അനുയോജ്യമായ ദിവസമാണ് അഷ്ടമി ദിവസം. ഭൈരവൻ പല സ്വരൂപങ്ങളിലും കാണപ്പെടും. ഇന്ന് സ്വർണ്ണാകർഷണ ഭൈരവനെയാണ് വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കേണ്ടത്. കാരണം വെള്ളിയാഴ്ചയോട് ചേർന്ന് അഷ്ടമി തിഥി വരുന്നത് കൊണ്ട് തന്നെ ഇന്ന് സ്വർണ്ണാകർഷണ ഭൈരവനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസമാണ്. ഇനി ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യുവാൻ യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളോ നിബന്ധനകളോ ഇല്ല. ഇനി അതായത് ഈ ഒരു പരിഹാരം ചെയ്യുന്നതിന് മുൻപ് കുളിക്കുവാൻ സാധിച്ചില്ല എങ്കിൽ ബ്രഷ് ചെയ്ത് കൈയും കാലും മുഖവും കഴുകിയതിന് ശേഷം ഈ ഒരു പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി നോൺ വെജ് കഴിച്ചു പോയാലും സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാലും ഈ പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പുലവാലായ്മ ഉള്ളവർക്കും ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ അഷ്ടമി തിഥി എപ്പോഴാണ് ആരംഭിക്കുന്നതെന്ന് നോക്കാം. ജൂൺ 13-ാം തീയതി, അതായത് ഇന്നലെ രാത്രി 10:45 അഷ്ടമി തിഥി ആരംഭിച്ച് ജൂൺ 14-ാം തീയതി, അതായത് ഇന്ന് വെള്ളിയാഴ്ച ദിവസം അർദ്ധരാത്രി 12:46 വരെയാണ് അഷ്ടമി തിഥി വരുന്നത്. പൊതുവായി ഭൈരവ വഴിപാടുകൾ സന്ധ്യാനേരത്ത് ചെയ്യുന്നതാണ് കൂടുതൽ വിശേഷം. അതുകൊണ്ട് തന്നെ ഇനി പറയാൻ പോകുന്ന ഈ ഒരു താന്ത്രിക പരിഹാരം ഇന്ന് വൈകിട്ട് 6 മണി മുതൽ രാത്രി 12 മണിക്കുള്ളിൽ വരുന്ന ഏതൊരു സമയത്തും ഈ താന്ത്രിക പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാവുന്നതാണ്. പൊതുവായി വെള്ളിയാഴ്ച ദിവസം ചെയ്യുന്ന ഏതൊരു പണവശ്യ താന്ത്രിക പരിഹാരങ്ങൾക്കും കൂടുതൽ ഫലം ലഭിക്കുന്നതാണ്. മാത്രമല്ല ഇന്ന് ഇടവ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ചെയ്യുന്ന ഈ പണവശ്യ താന്ത്രിക പരിഹാരത്തിന് ഇരട്ടി ഫലം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പണം സംബന്ധമായി ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിലും ശരി, ഇന്നത്തെ ഈ ഒരു ദിവസം ആരും തന്നെ പാഴാക്കരുത്. പ്രധാനമായും അത്യാവശ്യ സന്ദർഭങ്ങളിൽ പണത്തിനായി പരിശ്രമിക്കുന്നവർ, കഴുത്ത് ഞെരിക്കുന്ന അളവിൽ കടബാധ്യതയുള്ളവർ, കൂടാതെ പണയത്തിലുള്ള സ്വർണങ്ങളും സ്വത്തുക്കളും തിരികെ എടുക്കാനാവാതെ വിഷമിക്കുന്നവർ, കടമായി കൊടുത്ത സ്വർണം അല്ലെങ്കിൽ പണം തിരികെ കിട്ടാനാവാതെ വിഷമിക്കുന്നവർ, ഇതിനെല്ലാം ഉപരി ഓരോ ദിവസവും കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, ഇങ്ങനെ പണം സംബന്ധമായ ഏതു തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിലും ശരി, ഇന്ന് ഈ താന്ത്രിക പരിഹാരം മറക്കാതെ തന്നെ ചെയ്യുക. തീർച്ചയായും ഉടനടി തന്നെ ഫലവും ലഭിക്കുന്നതാണ്. താന്ത്രിക പരിഹാരം എന്ന് പറയുമ്പോൾ തന്നെ അത് ചെയ്യുവാൻ ചില വസ്തുക്കൾ ആവശ്യമാണ്. ഈ ഒരു താന്ത്രിക പരിഹാരത്തിന് പ്രധാനമായും ആവശ്യമുള്ളത് 8 1 രൂപ നാണയമാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നാണയം എടുക്കുമ്പോൾ 1 രൂപ നാണയം മാത്രമാണ് എടുക്കേണ്ടത്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഭൈരവന് ഏറെ വിശേഷപ്പെട്ട സംഖ്യ ഏതാണെന്നാൽ അത് 8 ആണ്. എട്ടാമതായി വരുന്ന അഷ്ടമി തിഥിക്ക് അധിപതിയായവൻ. അതുകൊണ്ട് തന്നെ 1 രൂപയുടെ 8 നാണയം എടുക്കുക. അടുത്തതായി 8 എണ്ണത്തിൽ കല്ലുപ്പാണ് എടുക്കേണ്ടത്. അതായത് 8 കല്ലുപ്പ് എടുക്കുക. വെള്ളിയാഴ്ച ദിവസം കല്ലുപ്പ് വാങ്ങുന്നത് വളരെയധികം വിശേഷമാണ്. ലക്ഷ്മി ദേവി നിരന്തരമായി വസിക്കുന്ന വസ്തുവാണ് കല്ലുപ്പ്. ജലമാണിക്യം, ഭൂമിഗർഭം, സമുദ്രമാണിക്യം എന്നിങ്ങനെയാണ് കല്ലുപ്പിനെ വിശേഷിപ്പിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ 8 കല്ലുപ്പെടുക്കുക. ഇനി ഈ ഒരു പരിഹാരത്തിനായി പുതിയ കല്ലുപ്പ് വാങ്ങേണ്ട ആവശ്യമില്ല. ഓൾറെഡി നിങ്ങളുടെ വീട്ടിൽ കല്ലുപ്പ് ഉണ്ടെങ്കിൽ അതിൽ നിന്നും 8 കല്ലുപ്പ് എടുക്കാവുന്നതാണ്. വെള്ളിയാഴ്ച ദിവസം ശുക്രഹോരയിൽ കല്ലുപ്പ് വാങ്ങിയാൽ അതിലൂടെ നല്ല രീതിയിൽ പണവശ്യമുണ്ടാകുന്നതാണ്. ഇനി വെള്ളിയാഴ്ച ദിവസം ശുക്രഹോര വരുന്നത് എപ്പോഴാണെന്നാൽ വെള്ളിയാഴ്ച രാവിലെ 6 മുതൽ 7 വരെയും ഉച്ചയ്ക്ക് 1 മണി മുതൽ 2 മണി വരെയും രാത്രിയിൽ 8 മണി മുതൽ 9 മണി വരെയുമാണ് ശുക്രഹോര വരുന്നത്. ഇനി ഈ പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ എടുത്തു വെച്ചിരിക്കുന്ന 8 1 രൂപ നാണയം വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ വെക്കുക. ഇനി ഈ ഒരു പരിഹാരം ചെയ്യുമ്പോൾ ഏത് ദിശയിലേക്ക് നോക്കിയും ഇരിക്കാവുന്നതാണ്. ഓരോ കല്ലുപ്പും വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ കയ്യിൽ പിടിക്കുക. കയ്യിൽ കല്ലുപ്പ് പിടിച്ചുകൊണ്ട് തന്നെ ശ്രീ സ്വർണാകർഷണ ഭൈരവായ നമഃ എന്ന് 8 തവണ ചൊല്ലുക. പിന്നീട് ഈ കല്ലുപ്പ് നാണയത്തിന് മുകളിൽ വെക്കാവുന്നതാണ്. ഇതേ രീതിയിൽ തന്നെ 8 കല്ലുപ്പും 8 നാണയത്തിന് മുകളിൽ വെക്കുക. ഓരോ കല്ലുപ്പും കയ്യിൽ വെച്ച് ശ്രീ സ്വർണാകർഷണ ഭൈരവായ നമഃ എന്ന മന്ത്രം 8 തവണ ചൊല്ലിയതിനു ശേഷമാണ് കല്ലുപ്പ് നാണയത്തിന് മുകളിൽ വെക്കേണ്ടത്. പിന്നീട് സ്വർണാകർഷണ ഭൈരവനെ നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. പണം നല്ല രീതിയിൽ വന്നു ചേരണം, വരുമാനം വർദ്ധിക്കണം, സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടണം, പണവരവുണ്ടാകണം എന്നിങ്ങനെ നല്ല രീതിയിൽ മനസ്സുരുക്കി തന്നെ പ്രാർത്ഥിക്കുക. ഇങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം 8 നാണയവും 8 കല്ലുപ്പും ചെറിയ പ്ലാസ്റ്റിക് കവറിൽ ഇട്ട് വയ്ക്കാവുന്നതാണ്. അല്ലെങ്കിൽ സിപ്ലോ കവർ ഉണ്ടെങ്കിൽ അതിലും വെക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ പക്കൽ ചുവന്ന തുണിയുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം ചുവന്ന തുണിയിൽ ഈ നാണയവും കല്ലുപ്പും വെച്ച് ഒരു കിഴി പോലെ കെട്ടിയും വെക്കാവുന്നതാണ്. പിന്നീട് നാണയവും കല്ലുപ്പും വെച്ച ഈ കവർ അല്ലെങ്കിൽ ചുവന്ന കിഴി നിങ്ങളുടെ പണപ്പെട്ടിയിൽ വയ്ക്കാവുന്നതാണ്. ഇനി അലമാരയിലാണ് നിങ്ങൾ പണം വയ്ക്കുന്നതെങ്കിൽ അവിടെ ഇത് വയ്ക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ പണം വെക്കുന്നത് എവിടെയാണോ, അതായത് മണി പേഴ്സ്, ഹാൻഡ് ബാഗ്, വാലറ്റ്, ഇതിലാണ് നിങ്ങൾ പണം വെക്കുന്നതെങ്കിൽ അവിടെയാണ് ഈ ഒരു കിഴി വെക്കേണ്ടത്. ഇങ്ങനെ വെക്കുന്ന ഈ ഒരു കിഴി അല്ലെങ്കിൽ ഈ ഒരു കവർ പിന്നീട് മാറ്റേണ്ട ആവശ്യമില്ല, അത് അതുപോലെ തന്നെ ഇരിക്കട്ടെ. ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഒരു പോയിന്റ് പോലും മിസ് ചെയ്യാതെ ഈ ഒരു താന്ത്രിക പരിഹാരം നിങ്ങൾ ചെയ്തു നോക്കൂ. തീർച്ചയായും അസുരവേഗത്തിൽ അതിനു ഫലം ലഭിക്കുന്നതാണ്. ഇനി ഇത് ചെയ്യുമ്പോൾ സമയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് വൈകിട്ട് 6 മണി മുതൽ രാത്രി 12 മണിക്കുള്ളിൽ ഏതൊരു സമയത്തും ഇത് ചെയ്യാവുന്നതാണ്. ഏതു കാര്യം ചെയ്യുമ്പോഴും പൂർണ്ണമായ വിശ്വാസമാണ് പ്രധാനം. പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും പൂർണ്ണ ഫലവും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും നേരിടുന്നവർ, കൂടാതെ അത്യാവശ്യ സന്ദർഭങ്ങളിൽ പണത്തിനായി പരിശ്രമിക്കുന്നവരും, കൂടാതെ കഴുത്തു ഞെരിക്കുന്ന അളവിൽ കടബാധ്യത മൂലം വിഷമിക്കുന്നവരും നിങ്ങളുടെ കുലദൈവത്തെയും ഇഷ്ടദൈവത്തെയും നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിച്ച് ഭൈരവനെ മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥനയോടുകൂടി ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യുക. തീർച്ചയായും മിന്നൽ വേഗത്തിൽ അതിനു ഫലമുണ്ടാകുന്നതാണ്. എല്ലാവർക്കും ഭൈരവന്റെ പരിപൂർണമായ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.